എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത ഒരു ട്രേഡ് വീണ്ടും സിയിലെടുത്തിട്ടുണ്ട്. സിയിലെടുത്തിട്ട് ഇതെന്തായാലും ലോങ് ഹോൾഡിംഗ് ആണ്. ഇനി എപ്പോഴാണ് അടുത്ത സീൽ ഞാൻ രണ്ട് ലോട്ട് ആവറേജ് ചെയ്യണമെന്ന് വെച്ചാൽ എന്തായാലും ഉടനെ ആവറേജ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. ഇനി ഞാൻ ആവറേജ് ചെയ്യുകയാണെങ്കിൽ പി ഒരു ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ലെവലിലേക്ക് പി വല്ലതും വന്നാൽ മാത്രമേ സി ഞാൻ എഗെയിൻ ആവറേജ് ചെയ്യത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് മൂന്നര വരെ സി ഇത് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടാണ് ഉദ്ദേശം. അതുവരെ അതവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനിയൊരു രണ്ട് മണി രണ്ടര ആകുമ്പോൾ കാണാം. ഇനി ടൈം വെച്ചിട്ടേ ഞാൻ ആവറേജ് ചെയ്യുന്നുള്ളൂ. രണ്ട് മണി രണ്ടരക്ക് ഇത് എത്രമാത്രം ലോസാണോ ആ ലോസിൽ ഞാൻ ആവറേജ് ചെയ്യും, അല്ലാതെ ആവറേജ് ചെയ്യുന്നില്ല. അത് ഹോൾഡിങ്ങിന് ഇട്ടേക്കുവാണ്. അപ്പോൾ ഒരു ലോട്ടിലാണ് നമ്മളുടെ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തത്. അത് നിലവിൽ ഇരുന്നൂറ്റമ്പതും കൂടെ ബ്രേക്ക് ചെയ്തുള്ള ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അത് വീണ്ടും മുന്നൂറ്റിപ്പത്ത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ എൻട്രി എക്സിറ്റൊക്കെ വളരെ പക്കയാണ്. ഒരു ലോട്ടിലാണെന്നുള്ള കാര്യം ആലോചിക്കണം. നമ്മൾ മൂന്ന് ലോട്ടൊക്കെ ആയിരുന്നെങ്കിൽ പത്ത് പന്ത്രണ്ടായിരം രൂപ ഈസി ആയിട്ട് കിട്ടുമായിരുന്നു. അപ്പോൾ എനിവേ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു പിൻബാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ എക്സിറ്റ് ചെയ്യുകയാണ്.
ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ നൂറ്റി എഴുപതിലെടുത്തത് ഇരുന്നൂറ്റി എൺപത്, നൂറ് പോയിന്റ് ഓൾമോസ്റ്റ് റിവേഴ്സ് ട്രേഡ്, അതായത് റോങ് ഡയറക്ഷണൽ ട്രേഡിങ്ങിൽ നമുക്ക് ആയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് മൂന്നരയോടുകൂടി മാർക്കറ്റ് ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ഭാഗത്തെത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം ഈ രണ്ട് തവണ ക്രോസ് ഓവർ ചെയ്തപ്പോഴും നമ്മൾ പെട്ടുപോയി. ഇവിടെ നിന്നുള്ള ക്രോസ് ഓവറിൽ നമുക്ക് കിട്ടിയില്ല, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. അടുത്ത ക്രോസ് ഓവറിൽ കിട്ടിയില്ല, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. മൂന്നാമത്തെ എൻട്രി ആണ് സ്റ്റിൽ നമ്മൾ ടാർഗറ്റിലേക്ക് എത്തിച്ചത്. ഓൾമോസ്റ്റ് നമ്മളെടുത്ത എൻട്രി എന്ന് പറഞ്ഞാൽ വൺ സെവൻറ്റിയിലാണ് നമ്മൾ എൻട്രി എടുത്തത്. വൺ സെവൻറ്റിയിലെടുത്ത എൻട്രി ഇപ്പോൾ ടു നയൻറ്റി സെവനിലാണ് നിൽക്കുന്നത്. നമ്മൾ ഓൾറെഡി ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ എക്സിറ്റായി. ഓൾമോസ്റ്റ് ടു സിക്സ്റ്റിയോ മറ്റോ വന്നപ്പോൾ നമ്മൾ എക്സിറ്റായി. കാരണം നമുക്കത് മതി. ഇനി ത്രീ ടെൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് നല്ലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് ത്രീ ട്വൻറ്റി സെവനിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. R S I cross over മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നത് വരെ മാർക്കറ്റ് സി സൈഡിലാണ്. മാർക്കറ്റ് രാവിലെ ഓപ്പൺ ചെയ്തപ്പോഴേ നമ്മൾ പറഞ്ഞതാണ് ഇവൻ താഴത്ത് പോയിട്ട് കറങ്ങിത്തിരിഞ്ഞ് എന്തായാലും വരും, വരാതിരിക്കാൻ പറ്റുകയില്ല. ആർ എസ് ഐ ഒക്കെ അപ്പർ സൈഡാണ് നിൽക്കുന്നത്, തിരിച്ചു വന്നേ മതിയാവൂ എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടേ മുക്കാലിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറിന് മേലെ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത്തഞ്ച് ഭാഗത്തേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. ഒരു ഇപ്പം ഏത് കൺസോൾട്ടേഷൻ സോണിലാണ് മൂന്നരക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യണമെന്ന് നമുക്ക് ഒരു അൺപ്രഡിക്റ്റബിൾ ആണ്. കാരണം ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തി ആറിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റമ്പത്തഞ്ച് നിൽക്കുന്ന ലെവലിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്തൊന്നില് മാർക്കറ്റ് ക്ലോസ് ചെയ്യാം. നമുക്ക് ഫൈവ് മിനിറ്റിലേക്കൊന്ന് മാറ്റി നോക്കാം. ഫൈവ് മിനിറ്റിൽ നോക്കിയേ, ഈ ക്രോസ് ഓവറിൽ നിന്ന് നമ്മളെടുത്ത നൂറ്റി എഴുപത് ഭാഗമാണ്. ഈ ക്രോസ് ഓവറിൽ നിന്ന് ആദ്യത്തെ ക്രോസ് ഓവർ സേഫ് സോൺ, രണ്ടാമത്തെ ക്രോസ് ഓവർ സേഫ് സോൺ, അത് ഗ്രീനിലേക്ക് എത്തുമ്പോൾ ഇറങ്ങിയാലും മാസീവായിട്ടുള്ള പ്രോഫിറ്റാണ്. ഞാൻ ആദ്യം ഇറങ്ങിയ സ്ഥലമാണ് ഇരുന്നൂറ്റി അൻപത്. ഞാൻ ആദ്യമേ ഇരുന്നൂറ്റമ്പതിൽ ഇറങ്ങി. ആർ എസ് ഐ ഫൈവ് മിനിറ്റിൻ്റെ ക്രോസ് ഓവർ ചെയ്ത് നോക്കിയേ, റെഡിലേക്ക് മുട്ടിയപ്പോൾ അതേ ഇരുന്നൂറ്റമ്പതിൽ തന്നെ നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ മാർക്കറ്റ് രാവിലെ ഓപ്പൺ ചെയ്ത് അവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ കാര്യം ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ് ഭാഗം നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്ത് എക്സിറ്റ് ചെയ്താലും ഓൾമോസ്റ്റ് നൂറ് പോയിൻറ്റ് ഈസി ആയിട്ട് റിവേഴ്സിൽ കിട്ടുമായിരുന്നു. പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ട്രേഡ് എക്സൈറ്റ് എക്സിറ്റ് ചെയ്തിട്ടാണ് വീണ്ടും റീ എൻട്രി എടുത്തത്. നേരെ മറിച്ച് കണ്ടിന്യൂവേഷൻ താഴത്തോട്ട് വന്ന് കറക്റ്റായിട്ട് ആവറേജ് ചെയ്ത് പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എന്താ നൂറ് പോയിന്റിൽ ഒരു ലോട്ട് ഏഴായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് അമ്പതിനായിരം രൂപ താഴത്തുനിന്നുള്ള ആവറേജിങ് ട്രേഡിൽ നമുക്ക് കിട്ടും. പക്ഷേ എനിക്ക് അത്രയും വലിയ പ്രോഫിറ്റൊന്നും ലൈവിൽ കാണിക്കാനായിട്ടുള്ള ഉദ്ദേശമില്ല. അത് മാക്സിമം ഞാൻ ലൈവിൽ കാണിക്കുകയാണെങ്കിൽ ഒരു ലോട്ട്, രണ്ട് ലോട്ട്, മൂന്ന് ലോട്ടൊക്കെ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്ത് കാണിക്കത്തുള്ളൂ. അല്ലാതെ മറ്റുള്ള വീഡിയോസിൽ യൂട്യൂബേഴ്സ് കാണിക്കുന്ന പോലെ അമ്പതിനായിരം കിട്ടി ഒരു ലക്ഷം കിട്ടി എന്നുള്ള ഒരു പി എൻ എല്ലിൻ്റെ വീഡിയോയും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതുണ്ടെങ്കിൽ തന്നെ അതെൻ്റെ സെക്കൻഡ് സ്ക്രീനിലായിരിക്കും. മൂവ്മെൻറ്റ് ആളുകൾ കണ്ട് മനസ്സിലാക്കിയാൽ മതി. കാരണം പി എൻ എൽ ആരും കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം ഇറങ്ങിയ സ്ഥലം കറക്റ്റാണ്. ആർ എസ് ഐ ഗ്രീനിലേക്ക് മുട്ടുമ്പോൾ മുട്ടിപ്പോൾ ഇറങ്ങിയ കറം ഇറങ്ങിയ സ്ഥലം കറക്റ്റാണ്. ഇനി ഇരുന്നൂറ്റി എൺപതിന് മേലെ ഒരു മൂവ് കിട്ടി, മൂന്ന് മണിക്ക് ശേഷം ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോകും. നമുക്ക് ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ചൊരു ഏരിയ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തി ആറ് വരെയായിരുന്നു. കറക്റ്റ് ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തി ആറിൽ മാർക്കറ്റ് പോയി ഹിറ്റ് ചെയ്തിട്ടാണ് ഡൗൺ ആയിരിക്കണത്. എന്തായാലും രണ്ടേ മുക്കാലിൻ്റെ വീഡിയോ കൂടെ നോക്കിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റിൽ ഒരു ഹൈവേ സൈഡിലേക്ക് കയറിയിട്ടുണ്ട്. രണ്ടേ മുക്കാലായിട്ടുണ്ട്. മൂന്ന് മണിക്ക് മുന്നൂറിൻ്റെ അപ്പുറം കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് വണ്ടി നമ്പർ ഇരുപത്തി മൂന്ന് അറുന്നൂറ് സി ഇ പാർക്ക് ചെയ്യുന്നത് മുന്നൂറ്റി മുപ്പതിലായിരിക്കും. മൂന്ന് മണിക്ക് ശേഷം സ്റ്റാൻഡിൻ്റെ അകത്തേക്കുള്ള എൻട്രി, അതായത് സ്റ്റാൻഡിൻ്റെ നമ്മുടെ ആ വണ്ടിയുടെ സ്റ്റാൻഡിൻ്റെ ബോർഡർ ലെവലുകളാണ് ത്രീ ഹൺഡ്രഡ്, ത്രീ സിക്സ്റ്റി, ത്രീ മുന്നൂറ്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി അറുപത്. അപ്പോൾ മൂന്ന് മണിക്ക് വണ്ടിക്ക് മുന്നൂറിന് മുന്നൂറിനുള്ളിലേക്ക് കടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മേ ബി മുന്നൂറ്റി മുപ്പതിൽ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പറ്റിയേക്കാം. കാരണം R S I already upper സൈഡിലാണ് നിൽക്കുന്നത്. ഡൗൺ ആയി എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഈ R S I cross over ആവുന്നത് വരെ എന്താ മാർക്കറ്റ് അപ്പർ സൈഡാണ്. ഹൈ വോളിയമാണ് എല്ലാ ക്യാൻഡിലും ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. മാർക്കറ്റ് ഇപ്പോഴും നമ്മൾ പറഞ്ഞ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തിനാല് മൂന്നര ആകുമ്പോഴത്തേക്കും ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തിനാലില് വന്ന് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കണേ. ആ ഒരു മൂവ്മെൻറ്റ് മൂന്ന് മണിക്ക് വന്നാൽ നമ്മൾ വിജയിച്ചു. നമ്മുടെ വ്യൂ ഓൾമോസ്റ്റ് വിജയിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു പിൻബാർ വന്നപ്പോഴാണ് നമ്മൾ നൂറ്റി എഴുപതിൽ ലാസ്റ്റ് സി എടുത്ത് ഹോൾഡ് ചെയ്തത്. മാർക്കറ്റ് എവിടെ തുടങ്ങി അവിടം വരെ വരുമെന്ന് പറഞ്ഞു.
ഇരുന്നൂറ്റി തൊണ്ണൂറ് പക്ക റിജക്ഷനായിട്ടാണ് നിൽക്കുന്നത്. മൂന്ന് മണിക്ക് രണ്ട് കാര്യങ്ങൾ ഏകദേശം ഉറപ്പാണ്. ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് ഫാളാവും. അതായത് ഇവിടെ ഒരു ഡബിൾ ബോട്ടം കൂടെ ക്രിയേറ്റ് ചെയ്യാനായിട്ടുണ്ട്. അതായത് പിയിലിപ്പോൾ നൂറ്റി മുപ്പത്തെട്ടിലാണ് ഈ സ്ട്രൈക്ക് നിൽക്കുന്നത്. അവിടെ എന്തെങ്കിലും ഇടങ്ങേറുണ്ടോ എന്ന് നോക്കട്ടെ. നൂറ്റി നാൽപ്പത്തിരണ്ട് കൺസോളേഷൻ സോണിലാണ് പി നിൽക്കുന്നത്. അവിടെ നിന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ വരാനുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ നൂറ്റി പതിനെട്ടാണ്. പത്ത് പതിനെട്ട് പോയിൻറ്റും കൂടെ മൂന്ന് മണിക്ക് താഴത്തോട്ട് വരികയാണെങ്കിൽ വരും. ആ താഴത്തോട്ട് വരികയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കവറപ്പ് ചെയ്ത് മൂന്ന് മണിക്കത്തെ മൂവ് അപ്സൈഡിലേക്ക് പോയാൽ മുന്നൂറ്റി പത്തോ മുന്നൂറ്റി ഇരുപത്തഞ്ചോ പോകും. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ അപ്പർ സൈഡാണ്. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട് മുകളിലേക്ക് പോകാനായിട്ട്. പിന്നെ പ്രീവിയസ് ആയിട്ടുള്ളൊരു വിക്ക് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിക്കിലേക്ക് പതുക്കെ വൺ ബൈ തേർഡ് ക്യാൻഡിലായിട്ട് കയറി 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 പോകുന്ന സെനാരിയോ ഉണ്ട്. ഈ റെഡ് ഒന്ന് കവർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കൺസോളേഷൻ സോൺ ആയതുകൊണ്ട്. ഇപ്പം സമയം രണ്ട് അൻപത്തൊന്നായ, ഇനിയുണ്ട് സമയമുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂന്ന് മണിക്ക് രണ്ട് കാര്യങ്ങളെ സംഭവിക്കാനുള്ളൂ. അതായത് ഒരു റെഡ് വന്നിട്ട് നല്ല രീതിയിലൊരു റെഡിങ്ങ വരും. റെഡാണ് വന്നിട്ട് അത് തിരിച്ച് വലിഞ്ഞ് നൂറ്റി തൊണ്ണൂറ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത്തഞ്ച്. നേരെ മറിച്ച് കണ്ടിന്യൂവേഷൻ റെഡിലേക്കാണ് മാർക്കറ്റ് പോരുന്നതെന്നുണ്ടെങ്കിൽ അത് ടു ഫിഫ്റ്റി ഫൈവിലേക്ക് മാർക്കറ്റ് ഡൗൺ ആവും. മൂന്ന് മിനിറ്റ് കൂടെ ഉണ്ട്. കാരണം ഇൻഡെക്സിൽ ഒരു പക്ക ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി എന്നുള്ള സപ്പോർട്ട് സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ മൂന്ന് മണിയുടെ ക്യാൻഡിൽ ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അൻപത്തി ആറ് കിട്ടും. നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഒരു ഹാഫ് പോർഷനെങ്കിലും ബ്രേക്ക് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ മുകളിലോട്ട് പോയാൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഇരുപത്തി ആറിലേക്കുമായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. നമുക്ക് പിയുടെ മൂവ്മെൻറ്റും കൂടെ ഒന്ന് നോക്കി വെക്കാം. സി നമുക്കൊരു അഞ്ച് മിനിറ്റിലേക്ക് മാറ്റാം. പി കറക്റ്റ് ഒരു ഡബ്ല്യു പാറ്റേൺ ഫോം ചെയ്തിട്ട് നിൽക്കുകയാണ്. പിയിൽ നൂറ്റി അൻപതിന് മുകളിലോട്ട് പോയാൽ നൂറ്റി അൻപത്തഞ്ചിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്.
സമയം മൂന്നായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ റെഡ് ഒരെണ്ണം വന്നിട്ടുണ്ട്. ഈ മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ സിയുടെ മൂവ്മെൻറ്റും, നേരെ മറിച്ച് പിയിലാണെങ്കിൽ നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൻപത്താറിലേക്കുള്ള ഒരു ആറ് പോയിൻറ്റും. താൽക്കാലികമായിട്ട് അത് മാത്രമേ ഉള്ളൂ. ആർ എസ് ഐ പിക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ഫൈവ് മിനിറ്റ് നിൽക്കുന്നത് തന്നെ. ഒരു ഡബ്ല്യു പാറ്റേൺ മോഡിലാണ് നിൽക്കുന്നത്. പക്ഷെ നമുക്കൊരു കൺഫേംമെൻറ്റ് മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ വൺ ഫിഫ്റ്റി ബ്രേക്ക് ചെയ്ത് പോകണം. One fifty to fifty six, ഇരുന്നൂറ്റി തൊണ്ണൂറ് മുകളിലോട്ട് പോയാൽ സി മൂവ് ആയിരിക്കും. മാസി മൂവ്മെൻ്റ് ഒക്കെ ഓൾറെഡി മാർക്കറ്റിനെ കഴിഞ്ഞു. ഇനി മാർക്കറ്റ് സെറ്റിലാവുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇപ്പുറത്ത് ഇരുന്നൂറ്റി അൻപത്തെട്ട് അറുപത്തിനാലിലാണ് നിൽക്കുന്നത്. ആറ് പോയിൻറ്റിൻ്റെ വ്യത്യാസമുണ്ട് എസ് എം എ ആയിട്ട്. ഇവിടെ നൂറ്റി അൻപത് അൻപത്തൊന്ന് ലെവലിലാണ് നിൽക്കുന്നത്. അമ്പത്തൊന്ന് അൻപത്താറ് പോയിൻറ്റ് അഞ്ച് ഏഴ് ആണ് എസ് എം എയുടെ ഒരു ട്രിഗർ പ്രൈസ്. പുറത്ത് ഇരുന്നൂറ്റി അൻപത്തെട്ട് ആയിട്ടുണ്ട്. പുറത്തെന്നാലും വോളിയം കയറുന്നില്ല. സ്ട്രൈക്കിൻ്റെ വ്യത്യാസം കൊണ്ടായിരിക്കാം മേ ബി. അൻപത്തി ഒന്ന് ലെവലിലാണ് ഇങ്ങനെ കളിച്ച് കളിച്ച് നിൽക്കുകയാണ്. നമ്മളിത് രണ്ടും ടാലിയായിട്ടാണ് നോക്കിയത്. ഇരുന്നൂറ്റി അൻപത്തെട്ടിലാണ് എസ് എം എ സിയുടെ നിൽക്കുന്നത്. അത് എസ് എം എയിലേക്ക് മുട്ടുമ്പോൾ ശരിക്കും ഇത് നൂറ്റി അൻപത്താറ് മുട്ടേണ്ടതാണ്. നമ്മൾ ഓൾറെഡി പ്രോഫിറ്റബിളായി നിൽക്കുന്ന സ്ഥിതിക്ക് എടുക്കുന്നില്ല എന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു അപ്ലൈ അവിടെ നടത്താമായിരുന്നു.
നൂറ്റി അൻപത്താറിലേക്ക് മൂവ് അങ്ങ് ബ്രേക്കൗട്ട് ചെയ്ത് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഈ ടൈം ഫ്രെയിം കഴിയാനായിട്ട് ഇപ്പം നൂറ്റി അൻപത്താറിലാണ് നിൽക്കുന്നത്. അടുത്ത ടൈം ഫ്രെയിം ഓപ്പൺ ചെയ്യുമ്പോൾ ദേ അത് നൂറ്റി അൻപത്തി മൂന്നിലേക്കായിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് ക്യാൻഡലിൻ്റെ അതേ ഹൈയിൽ ചെന്നിട്ടായിരിക്കും ഒരു തവണ കൂടെ മാർക്കറ്റ് മുട്ടുന്നത്. മറ്റപ്പറ്റെ നൂറ്റി അൻപത്, അൻപത്തി ഒന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിനാലിലാണ് എസ് എം എ നിൽക്കുന്നത്. രണ്ട് പോയിൻറ്റിൻ്റെ വ്യത്യാസം. അൻപത്തി മൂന്ന്, അൻപത്തി രണ്ട്, അൻപത്തി മൂന്ന്, അമ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച്. അങ്ങോട്ട് ടാലി ആവുന്നില്ല. ഇതൊക്കെ പരസ്പരം ടാലിയാണ്. ഇത് ഇവിടുത്തെ രണ്ട് ക്യാൻഡിലിൻ്റെ ലോ, ആ ലോവിനെ ബേസ് ചെയ്തിട്ടാണ് എസ് എം എ നൂറ്റി അൻപത്തിനാല് പോയിൻറ്റ് പൂജ്യം ഒന്നിൽ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് അവിടെ ഉണ്ട്. റെസിസ്റ്റൻറ്റ്, ഹിഡൻ ആയിട്ടുള്ള റെസിസ്റ്റൻറ്റ്, ഇതൊന്നും നമ്മളുടെ ആരുടെയും കണ്ണിലൊന്നും പെടത്തില്ല. ഒരുവിധ ആൾക്കാരുടെ കണ്ണിലൊന്നും പെടില്ല. ഇവിടുത്തെ രണ്ട് ക്യാൻഡിലിൻ്റെ ലോവുണ്ട്. ആ ലോവിലാണ് മാർക്കറ്റ് നൂറ്റി അൻപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒമ്പതിന് പകരം നൂറ്റി അൻപത്തി മൂന്നിൽ പോയിൻറ്റ് അവിടെ പോയി റിജക്റ്റ് ആയിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ട് അങ്ങോട്ട് പോകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ഇപ്പുറത്ത് കിടന്ന രണ്ട് ടിപ്പ്. അത് ആദ്യത്തെ റെസ്പെക്റ്റാണ്. ഒരു തവണ കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കയറി എസ് എം എയിലേക്ക് ഹിറ്റ് ചെയ്യും. അപ്പോൾ എനിവേ നമ്മളുടെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ടോ ആൾക്കാരെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പതിനയ്യായിരം വരെ എടുത്തിട്ടുള്ള ആളുകളുണ്ട്. തരക്കേടില്ലാത്ത പ്രോഫിറ്റുകളൊക്കെ രാവിലെ എടുത്ത് മാറിയ ആളുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയ ലോസ്, ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒപ്പം തന്നെ ലോസായ ആളുകളുണ്ട്. നമ്മൾ ഇന്ന് ചെയ്തത് റോങ് ഡയറക്ഷനിലുള്ള ട്രേഡിംഗ് ആണ് ഇന്ന് നമ്മൾ ചെയ്തത്. കറക്റ്റായിട്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കൊണ്ടുവന്ന്, അതായത് ആദ്യത്തെ ഒരു ലോട്ടിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ഒരു ലോട്ട് എടുത്തു, അല്ല ആദ്യം ഏഴ് ലോട്ട് എടുത്തു, അതൊരു പത്തൊമ്പത് പോയിൻറ്റ് താഴത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഴ് ലോട്ട് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾക്കത് ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ ഏഴ് ലോട്ട് ഒരുമിച്ചെടുത്താൽ നിങ്ങൾക്കത് താങ്ങാൻ പറ്റാവുന്നതിനപ്പുറം ലോസായിരിക്കും. അപ്പോഴാണ് റോങ് സൈഡ് ട്രേഡ്. ഇപ്പോൾ ഏഴ് ലോട്ട് എടുക്കുന്ന ഒരു വ്യക്തിക്ക് ലോസിലേക്ക് പോകുമ്പോൾ ചങ്കിടിപ്പായിരിക്കും, നെഞ്ചുവേദനയായിരിക്കും, ടെൻഷനായിരിക്കും, ബി പി കൂടും, തല കറങ്ങും, പരവേശം എടുക്കും. പക്ഷേ ഞാനൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അത് മൈനസായി പോകണോ പോകണം, അല്ലെങ്കിൽ മൈനസായി പോകുന്ന സൈഡിലേക്കാണ് ഞാൻ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ അത് പോയി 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 വരുന്ന കൂട്ടത്തിൽ ഞാൻ ഓരോ ലോട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് എവിടെന്നെങ്കിലും ഒരു റിവേഴ്സ് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ ആ റിവേഴ്സിൽ നമുക്ക് മാക്സിമം പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങാൻ പറ്റും, പറ്റായികയൊന്നുമില്ല. ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ നമ്മൾ കൃത്യമായിട്ട് ഹോൾഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കേസ്, അപ്പുറത്തെ വീട്ടിലെ ട്രേഡർ അമ്പതിനായിരം രൂപ എടുക്കുന്നു. അപ്പോൾ എനിക്ക് ഇരുപത്തയ്യായിരം രൂപയെങ്കിലും എടുക്കണ്ടേ എന്നുള്ളൊരു തോന്നൽ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ ചിലപ്പോൾ ഇരുപത്തൊന്ന് ലോട്ടിലായിരിക്കും ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ചിലപ്പോൾ ഉണ്ടാവുന്നത് മൂന്ന് ലോട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളൊരിക്കലും കമ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശരിക്കും ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു ലോട്ട് എടുക്കാവുള്ളതെന്നാണ്. പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പത്ത് ലോട്ട്. ഇന്നത്തെ ട്രേഡിൽ എനിക്കൊരു പത്ത് പതിനയ്യായിരം രൂപ ലോസ് ആയി കഴിഞ്ഞാലും നാളെ ഇതേ സിസ്റ്റം ചെയ്യാനുള്ള ഫണ്ട് എൻ്റെ കയ്യിൽ വേണം. അപ്പോൾ സെബി കൊണ്ടുവന്ന റൂൾ എന്താണ്? കാശ് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ വോൾട്ടാലിറ്റിക്ക് കുറവൊന്നുമില്ല, പക്ഷേ കാശ് നല്ലപോലെ കൂടിയിട്ടുണ്ട്. കാശുള്ളവർ ട്രേഡ് ചെയ്താൽ മതി എന്നാണ് സെബി പറഞ്ഞേക്കണത്. പക്ഷേ ട്രേഡ് ചെയ്ത് സുഖം പിടിച്ചു പോയ ആൾക്കാർ എവിടെ നിന്നെങ്കിലും കാശുണ്ടാക്കിയിട്ട് ഇനിയും കൊണ്ട് കളയും. അതിൽ യാതൊരു സമയം എന്തൊക്കെ റൂള് കൊണ്ടുവന്ന് പറഞ്ഞാലും ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അഡിക്ഷനാണ്. അത് നമ്മൾ ട്രേഡ് ചെയ്ത് ശീലിച്ച് പ്രോഫിറ്റ് കണ്ടും ലോസ് കണ്ടും ശീലിച്ച് കഴിഞ്ഞാലും നമ്മൾ എങ്ങനെയെങ്കിലും എവിടെ നിന്നെങ്കിലും കാശും കൊണ്ട് ഉണ്ടാക്കി വന്ന് ട്രേഡ് ചെയ്യും. സ്വാഭാവികമാണത്. അത് ആര് ആര് ശ്രമിച്ചാലും അത് നിർത്താൻ പറ്റില്ല. ചിലപ്പോൾ ഒരു വർഷത്തെ ഗ്യാപ്പ് ഇടും, ചിലപ്പോൾ ആറു മാസത്തെ ഗ്യാപ്പ് ഇടും, പക്ഷെ പുള്ളി ട്രേഡിൽ തന്നെ വരും. അപ്പം അങ്ങനെയുള്ളവർക്ക്, ലോസ് വരുന്ന ആളുകൾക്ക് അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സ്ട്രാറ്റജി ഞാൻ ലൈവിൽ ബിൽഡ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അല്ലാതെ ഇതിങ്ങനെ കാണിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രയോജനം ഉണ്ടോ എന്ന് വെച്ചിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല. ലോസ് വരുന്ന ആൾക്കാർക്ക് ഒരു ആത്മവിശ്വാസം, അതെങ്ങനെ ശ്രദ്ധിച്ച് ചെയ്താൽ റിക്കവറി ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ലൈവിൽ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെനിഫിറ്റാണ്, നമുക്ക് ഒരുമിച്ച് ഡിസ്കസ് ചെയ്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.